ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PHD നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി മാറിയിരിക്കുകയാണ് ഡോക്ടർ നരേന്ദ്ര വർമ്മ. എഴുപത്തിയഞ്ചാം വയസ്സിലാണ് തൃശൂർ പുറനാട്ടുകര സ്വദേശിയായ നരേന്ദ്ര വർമ്മ ഡോക്ടറേറ്റ് നേടിയത്.
ഡിഗ്രി ചെയ്തത് ഫിസിക്സ്, ജോലി ചെയ്തത് ബാങ്കിംഗ് മേഖലയിൽ, ഗവേഷണം നടത്തിയത് ടൂറിസം മേഖലയിൽ. പഠനവും അധ്യാപനവും പാഷനായിട്ടുള്ള ഡോക്ടർ നരേന്ദ്രവർമ്മ കടന്നുപോയ മേഖലകൾ വൈവിധ്യം നിറഞ്ഞതാണ്. നിലമ്പൂർ കോവിലകത്തെ പിന്മുറക്കാരനായ ഇദ്ദേഹം ഖത്തറിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചപ്പോഴാണ് ടൂറിസം മേഖലയിൽ ഗവേഷണത്തിന് വഴിയൊരുങ്ങുന്നത്.
ടൂറിസത്തിൽ ഹോം സ്റ്റേ സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒരു ഹോം സ്റ്റേ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് we can keep ourselves engaged എന്നുള്ളൊരു ധാരണ വന്നപ്പോൾ അതിനെപ്പറ്റി ഡാറ്റ കളക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ that was interesting. നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡാറ്റ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് ഈ ഡാറ്റ എനിക്ക് ഒരു പി എച്ച് ഒരു ഗവേഷണ പ്രബന്ധമായിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ഒരു പി എച്ച് ഡിക്ക് ചെയ്തുകൂടാ എന്നുള്ളത് തോന്നി. അങ്ങനെയാണ് ഞാൻ IGNOU യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്തത്.
റിട്ടയർമെന്റ് ലൈഫിൽ ഒരു എൻഗേജ്മെന്റ് എന്ന നിലയിൽ ഹോം സ്റ്റേ ആരംഭിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഹോം സ്റ്റേയുടെ സാധ്യതകളെക്കുറിച്ച് വളരെ പഠിക്കാനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് വിശദമായൊരു പഠനം തന്നെ നടത്തി. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടുന്നതിൽ എത്തിച്ചേർന്നത്. ഡൽഹിയിൽ നടന്ന കോൺവൊക്കേഷൻ ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിൽ നിന്നാണ് പി എച്ച് ഡി ബിരുദം ഏറ്റുവാങ്ങിയത്. കേരളത്തിൽ ഹോം സ്റ്റേകളുടെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിലാണ് ഗവേഷണം നടത്തിയത്. കോവിഡിന് ശേഷം കേരളത്തിലെ ഹോം സ്റ്റേകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി. ഹോം സ്റ്റേകളുടെ വളർച്ചയ്ക്ക് സഹായമാകുന്ന രീതിയിൽ ദേശീയ തലത്തിൽ നയരൂപീകരണം നടത്തണം. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നത് പോലെ കേരളത്തിലും ഹോം സ്റ്റേകൾ ആരംഭിക്കുന്നതിനും നവീകരിക്കുന്നതിനും സർക്കാർ ഗ്രാന്റ് അനുവദിക്കണമെന്നും ഡോക്ടർ നരേന്ദ്രവർമ്മ പറയുന്നു. തൃശൂരിൽ കൾച്ചറൽ ടൂറിസത്തിനും ആയുർവേദ ടൂറിസത്തിനും സാധ്യതകൾ ഏറെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയിലിപ്പോൾ ഒരു മുപ്പത് സ്റ്റേറ്റുകളുണ്ടെന്നുണ്ടെങ്കിലും ഓരോ സ്റ്റേറ്റിനും ഈ ഹോം സ്റ്റേ ബിസിനസ്സിൻ്റെ നിയമങ്ങളും അതിൻ്റെ ഇതൊക്കെ വ്യത്യാസമുള്ളതാണ്. കേരള ആണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഹോം സ്റ്റേ കൊണ്ടുവന്നത്. ബാക്കിയുള്ള സ്റ്റേറ്റുകളൊക്കെ ടൂറിസം കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതാത് ഗവൺമെൻറ് ഹോം സ്റ്റേ തുടങ്ങാൻ സംരംഭകർക്ക് നല്ലൊരു പ്രോത്സാഹനം കൊടുത്തിരുന്നു. പുതുതായിട്ടൊരു ഹോം സ്റ്റേ സംരംഭം തുടങ്ങുകയാണെന്ന് വെച്ചാൽ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം റുപ്യൊക്കെ ഗ്രാൻഡായിട്ട് കൊടുത്തിരുന്നു. ഇങ്ങനെയൊരു ഇത് നമ്മുടെ കേരളത്തിലില്ല. ഇതൊരു പക്ഷേ കേരള ഗവൺമെൻറ് നോക്കി നടപ്പാക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള ഹോം സ്റ്റേസ് വരാൻ സാധ്യതകളുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഒരു തീവണ്ടി അപകടത്തിൽ ഇടത് കൈപ്പത്തി നഷ്ടപ്പെട്ട വർമ്മ തന്റെ അംഗവൈകല്യം അവഗണിച്ചുകൊണ്ടാണ് ഔദ്യോഗിക ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരുന്നത്. സഹധർമ്മിണി മല്ലിക വർമ്മ എല്ലാറ്റിനും പിന്തുണയുമായി ഒപ്പമുണ്ട്. ഒരു വാഹനപ്രേമി കൂടിയായ വർമ്മ സ്വന്തമായി വിന്റേജ് കാറുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടു പെൺമക്കളും ഒരു മകനുമാണുള്ളത്. കാനഡയിൽ സ്ഥിരതാമസമാക്കിയ ലക്ഷ്മിയും ഭർത്താവ് ഗോകുലും I T എഞ്ചിനീയർമാരാണ്. Kerala Vision News, Thrissur.